നമസ്കാരം. ലോകമെങ്ങുമുള്ള സ്മാർട്ട് ഫോൺ പ്രേമികളുടെ ഇഷ്ട ബ്രാൻഡാണ് ആപ്പിള്. ആ ആപ്പിളിന്റെ പ്രധാന ഐഫോൺ നിർമ്മാതാവായി മാറുക എന്ന മോഹം കഴിഞ്ഞ കുറച്ചധികം നാളുകളായി ഇന്ത്യൻ കമ്പനിയായ ടാറ്റ ഇലക്ട്രോണിക്സിനുമുണ്ട്. അതിന്റെ ഭാഗമായി കൂടിയാണ് ആപ്പിളിന്റെ കരാർ കമ്പനികളിലൊന്നായ വിസ്ട്രോണിന്റെ ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ Tata Electronics ഏറ്റെടുത്തത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പെഗാട്രോൺ ടെക്നോളജി ഇന്ത്യയുടെ അറുപത് ശതമാനം ഓഹരികൾ ടാറ്റ സ്വന്തമാക്കി. ഇതിലൂടെ ഇന്ത്യയിലെ പ്രധാന ആപ്പിൾ സപ്ലയർ എന്ന സ്ഥാനം Tata Electronics കൈക്കലാക്കി. ഇപ്പോൾ Tata Electronics തമിഴ്നാട്ടിലെ ഹൊസൂർ നിർമ്മാണ കേന്ദ്രത്തിലെ പുതിയ യൂണിറ്റിൽ ഐഫോൺ മോഡലുകൾ നിർമ്മിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇതിലൂടെ ആപ്പിളുമായി സഹകരണത്തിന്റെ പാതയിൽ ഒരു പുതിയ അധ്യായം കൂടി ടാറ്റ എഴുതി ചേർത്തിരിക്കുന്നു. രണ്ട് ഡെഡിക്കേറ്റഡ് അസംബ്ലി ലൈനുകളിലായി iPhone sixteen, iPhone sixteen E എന്നീ മോഡലുകളാണ് നിർമ്മിക്കുന്നത്. അസംബ്ലി ലൈനുകളുടെ എണ്ണം കുറഞ്ഞത് നാല് എന്ന നിലയിലേക്ക് ഉയർത്താൻ ടാറ്റയ്ക്ക് പദ്ധതിയുണ്ട്. ഓരോ എൻഡ് ടു എൻഡ് അസംബ്ലി ലൈനിനും രണ്ടായിരത്തി അഞ്ഞൂറ് തൊഴിലാളികളെ വരെ ജോലിക്കെടുക്കാനും കഴിയും. നിലവിലെ അമേരിക്ക ചൈന തർക്ക സാഹചര്യങ്ങൾ ഇന്ത്യക്ക് അനുകൂലമായി കാര്യങ്ങൾ എത്തിക്കുകയും ഇന്ത്യയിലെ ഐഫോൺ നിർമ്മാണം കുതിച്ചുയരാൻ ഇടയാക്കുകയും ചെയ്താൽ അതിനനുസരിച്ച് നിർമ്മാണം നടത്താൻ തയ്യാറെടുപ്പുകളും ആവശ്യമാണ്. ഹൊസൂരിലെ ടാറ്റയുടെ ഐഫോൺ നിർമ്മാണ പ്ലാന്റ് പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകുന്നതോടെ ടാറ്റയുടെ വിസ്ട്രോൺ പ്ലാന്റിന്റെ സൗകര്യങ്ങളെ മറികടന്ന് ഹൊസൂർ പ്ലാന്റ് ഐഫോൺ നിർമ്മാണത്തിൽ സുപ്രധാന ഇടം കൈവരിക്കുമെന്നാണ് പ്രതീക്ഷ. ഹൊസൂരിൽ ഏകദേശം അൻപതിനായിരം എൻക്ലോഷറുകളുടെ ശേഷി ഇരട്ടിയാക്കാൻ ടാറ്റ പദ്ധതിയിടുന്നു എന്നാണ് ഇ ടി നേരത്തെ റിപ്പോർട്ട് ചെയ്തത്. ആപ്പിളിന്റെ പ്രധാന ഐഫോൺ നിർമ്മാതാവായി മാറണമെന്ന ടാറ്റയുടെ ആഗ്രഹത്തിന് അനുകൂലമായ സാഹചര്യങ്ങൾ ഒത്തുവന്നതാണ്. പ്രത്യേകിച്ചും ആപ്പിൾ ഇന്ത്യയിലേക്ക് കൂടുതലായി ഐഫോൺ നിർമ്മാണം മാറ്റി സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യത്തിൽ. എന്നാൽ ഇതിനിടയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയിലെ ഐഫോൺ നിർമ്മാണത്തിൽ എതിർപ്പറിയിച്ച് രംഗത്തെത്തിയത് ചെറിയ കല്ലുകടിയായിട്ടുണ്ട്. സെപ്റ്റംബറിൽ നടക്കുന്ന ആപ്പിളിന്റെ വാർഷിക ഉൽപ്പന്ന ലോഞ്ചുകൾക്ക് മുന്നോടിയായി ഹൊസൂരിലെ ഐഫോൺ അസംബ്ലിംഗ് പ്ലാന്റിന്റെ കൂടുതൽ വിപുലീകരണം നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഹൊസൂർ പ്ലാന്റിന്റെ വികസനത്തിന്റെ രണ്ടാം ഘട്ടമാണിത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് ഹൊസൂർ പ്ലാന്റിന്റെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടിരുന്നു. അപകടത്തിന് മുമ്പ് ഹൊസൂർ പ്ലാന്റ് അൻപതിനായിരം എൻക്ലോഷറുകളുടെ ശേഷിയിലെത്തിയിരുന്നു. എന്നാൽ തീപിടുത്തത്തെ തുടർന്ന് വിപുലീകരണ പദ്ധതികൾ താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വന്നു. ഇപ്പോൾ അവ വീണ്ടും ട്രാക്കിലേക്ക് മടങ്ങി തുടങ്ങുകയാണ്. അഗ്നിബാധയ്ക്ക് മുമ്പ് പ്രവർത്തിച്ചിരുന്ന നിലയിലേക്ക് ഇതിനകം ഹൊസൂർ പ്ലാന്റ് എത്തിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ജൂൺ പാദത്തിൽ യു എസിൽ വിൽക്കുന്ന ഐഫോണുകളിൽ ഭൂരിഭാഗവും ഇന്ത്യയിലേക്കായിരിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്നാണ് മെയ് ഒന്നിന് ആപ്പിളിന്റെ ഒന്നാം പാദ വരുമാന സമ്മേളനത്തിൽ സിഇഒ ടിം കുക്ക് തന്നെ പറഞ്ഞിരുന്നത്. U S president Donald Trump കഴിഞ്ഞ ആഴ്ച ഇന്ത്യയിലെ ഐഫോൺ നിർമ്മാണ വളർച്ചയ്ക്കെതിരെ രംഗത്തെത്തിയത് ഇന്ത്യക്ക് ഒരു ചെറിയ നിരാശയുണ്ടാക്കാനും കാരണമായിട്ടുണ്ട്. എങ്കിലും ആപ്പിൾ നിലവിലെ നിലയിൽ ഇന്ത്യയുമായി സഹകരിച്ച് മുന്നോട്ട് പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഐഫോൺ നിർമ്മാണത്തിൽ ഇന്ത്യക്ക് കൂടുതൽ പ്രാധാന്യം ലഭിച്ചേക്കുമെങ്കിലും ഐപാഡുകൾ, മാക്ക്, ആപ്പിൾ വാച്ച്, എയർപോഡുകൾ എന്നിവയുടെ നിർമ്മാണത്തിൽ ആപ്പിൾ പ്രധാനമായും വിയറ്റ്നാമിനെയാണ് താല്പര്യപ്പെടുന്നത്.